ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചേലക്കരയിൽ മനുഷ്യത്വം വിജയിച്ചു. അവശനിലയിൽ കണ്ടെത്തിയ 80-കാരിക്ക് രക്ഷകരായത് ടാക്സി ഡ്രൈവർമാർ. ഒരാഴ്ചത്തെ ഇടപെടലിനൊടുവിൽ വൃദ്ധമാതാവിനെ മൂത്ത മകൻ ഏറ്റെടുത്തു. chelakkara ബസ് സ്റ്റാൻഡിൽ അവശനിലയിൽ കണ്ടെത്തിയ കളപ്പാറ സ്വദേശിനിയായ 80 വയസ്സുകാരിക്ക് രക്ഷകരായ ടാക്സി ഡ്രൈവർമാരുടെയും ബസ് ജീവനക്കാരുടെയും ഇടപെടലാണ് തുടർ നടപടികൾക്ക് വഴിത്തിരിവായത്. ഒരാഴ്ചത്തെ ശക്തമായ ഇടപെടലിനൊടുവിൽ വയോധികയെ മൂത്ത മകൻ ഏറ്റെടുത്തു. കളപ്പാറയിൽ നിന്നും മുഖാരിക്കുന്ന് ആശുപത്രിയിലേക്ക് പോകാൻ ബസ് കയറി chelakkara ബസ് സ്റ്റാൻഡിലെത്തിയ വയോധികയെയാണ് ക്ഷീണിതയായി അവശനിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ സ്റ്റാൻഡിലുണ്ടായിരുന്ന ടാക്സി ഡ്രൈവർമാരായ നൌഷാദും ഷാനവാസും ബസ് ജീവനക്കാരും ചേർന്ന് അവർക്ക് വെള്ളം നൽകി ആശ്വസിപ്പിച്ചു. നൌഷാദ്, ഷാനവാസ് എന്നിവരുൾപ്പെടെയുള്ളവരുടെ മനുഷ്യത്വപരമായ ഇടപെടൽ തന്നെയാണ് ഈ നല്ല ഫലത്തിന് കാരണം. തുടർന്ന് chelakkara പോലീസിൽ വിവരമറിയിക്കുകയും SI സലീമിന്റെ നേതൃത്വത്തിൽ പോലീസെത്തി വയോധികയെ chelakkara താലൂക്ക് ആശുപത്രിയിൽ നിരീക്ഷണത്തിലാക്കുകയും ചെയ്തു. ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന വൃദ്ധമാതാവിന്റെ കാര്യത്തിൽ സാമൂഹിക നീതി വകുപ്പിന്റെ കൗൺസിലർ സുജ, chelakkara പഞ്ചായത്ത് അധികൃതർ, സാമൂഹിക പ്രവർത്തകർ, chelakkara SI Saleem, Fathima Surayya, CCVയുടെ മാധ്യമപ്രവർത്തകർ എന്നിവരുടെ ശക്തമായ ഇടപെടലുണ്ടായി. ഈ കൂട്ടായ ശ്രമങ്ങൾക്കൊടുവിലാണ് ഒരാഴ്ചയ്ക്ക് ശേഷം മൂത്ത മകനിവരെ ഏറ്റെടുത്തത്. മാനുഷികപരമായ ഇടപെടൽ നടത്തിയ സാമൂഹിക നീതി വകുപ്പ് കൗൺസിലറെ പഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja അഭിനന്ദിച്ചു. സാമൂഹിക പ്രതിബദ്ധതയുള്ള മാധ്യമമായി പ്രവർത്തിച്ച ചേലക്കരയിലെ പ്രാദേശിക ചാനൽ CCVയെ സാമൂഹിക നീതി വകുപ്പും അഭിനന്ദിച്ചു. CCV news, Chelakkara.